بسم الله الرحمن الرحيم.
यूं करना मेरे दिल में हो उल्फत रसूल की, उल्फत रसूल की। जन्नत में लेके जाएगी, जन्नत में लेके जाएगी चाहत रसूल की। आहा चलता हूँ मैं भी
കാഞ്ഞങ്ങാട് മേഖലാ സുന്നി കോർഡിനേഷൻ
रुको जरा, मिलने दो बस मुझे भी, मिलने दो बस मुझे भी इजाजत रसूल की। हाँ हाँ जन्नत में लेके जा।
അറിവ് കളഞ്ഞു പോയ മുത്താണെന്നും അതെവിടെ കണ്ടാലും എടുക്കണമെന്നും നബി അരുൾ ചെയ്തു. ആധുനിക യുഗത്തിലും കടക്കണി മരണങ്ങൾ നിത്യസംഭവങ്ങളാകവേ നൂറ്റാണ്ട് പതിനാല് മുമ്പേ പലിശ പണം വയറ്റിലെത്തിയാണെന്ന് മുത്തുനബി ചൂണ്ടിക്കാട്ടി. യതീമിന്റെ മുതൽ തിന്നുന്നവൻ നാളെ നരകത്തിൽ വിറകാണെന്ന് നബി അർത്ഥത്തിൽ
पूछे जो दीनो ईमान गिरा कब्र में, उस वक्त
നടക്കും. നിരവധി പണ്ഡിതന്മാർ വാർത്തെടുത്ത ആത്മീയ കൈരളിയുടെ നിറസാന്നിധ്യമായ ശൈഖുനാ മഞ്ഞനാടി ഉസ്താദിനെ ആദരിച്ചു ആനയിച്ചുകൊണ്ടുള്ള.
आहा जन्नत में लेके जाएगी चाहत रसूल की, चाहत रसूल की। कब्र में सरकार आए तो मैं कदमों में गिरूं, गर फरिश्ते ही उठाएं तो मैं उनसे यूं कहूँ, अब तो पाए नाज से मैं ऐ फरिश्तों क्यों उठूं, अब तो पाए नाज से मैं ऐ फरिश्तों क्यों उठूं, मर के पहुंचा हूँ यहाँ इस दिल रुबा के वास्ते। तड़पा के उनके कदमों में मुझको गिरा दिशा, तड़पा के उनके कदमों में मुझको गिरा दिशा, जिस वक्त गो लगद में, जिस वक्त गो लगद में ज़िया रसूल की, हाँ जन्नत में लेके जाएगी चाहत रसूल की,
ബഹുമാനപ്പെട്ട ശൈഖുനാ
रसूल
ശൈഖുനാ ശൈഖുസ്സമാൻ ബഹുമാനപ്പെട്ട കമറുൽ ഉലമാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മദ്ഹുർ റസൂൽ പ്രഭാഷണം വരെ നിങ്ങളേവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നോർത്ത് കോട്ടച്ചേരിയിൽ പ്രത്യേകം സജ്ജമാക്കിയ മർഹൂം ടി എ ഉസ്താദ് നഗരിയെ.
मदीना दिखा दिया, होगी मुझे नसीब, होगी मुझे नसीब शफाअत रसूल की, आ जन्नत में लेके जाएगी चाहत रसूल की, चाहत रसूल की। या रब दिखा दे आज की शब जलवाए हबीब, या चाहत रसूल की। तू है गुलाम उनका उबैदे रज़ा तेरे।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആദരണീയരും ബഹുമാന്യരുമായ ശൈഖുന എ പി ഉസ്താദ്, വേദിയിൽ ഉപവിഷ്ടരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ, നേതാക്കൾ, ഇത്രയും പ്രൗഢവും മനോഹരവുമായൊരു വേദിയിൽ സ്നേഹസ്വീകാരങ്ങളുടെ വെള്ളക്കമലമായി വെണ്മ പരത്തി ജീവിത നിമിഷങ്ങളത്രയും സാർത്ഥകമാക്കിയ ജ്ഞാനത്തിന്റെ പൊൻതിങ്കളായി അകവും പുറവും വെണ്മയാക്കി മാറ്റി പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുത്ത വന്യവയോധികനായ ഗുരുനാഥൻ മഹാനായ ശൈഖുന മഞ്ഞനാടി ഉസ്താദ് അറുപതിൽ ചില്ലാനം വർഷങ്ങളായി ഈ തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിലും തളരാത്ത മനസ്സോടെ ഇന്നും തൻ്റെ കർമ്മഭൂമിയായ മഞ്ഞനാടിയിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാർക്ക് ദർസ് ചൊല്ലിക്കൊടുക്കുന്ന ലോകപ്രസിദ്ധ പണ്ഡിതൻ മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി, ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹുവിന്റെ വിശ്വവിശ്രുതമായ ഇഹ്യാ ഉലൂമുദ്ദീൻ അടക്കമുള്ള മഹത്തായ ഗ്രന്ഥങ്ങൾ മഞ്ഞനാടി കേന്ദ്രമാക്കി ഉസ്താദിന്റെ കർമ്മഭൂമിയായ അൽ മദീന ഇസ്ലാമിക് കോംപ്ലക്സിൽ വെച്ച് നൂറുകണക്കിന് പണ്ഡിതന്മാർക്ക് ഇന്നും എല്ലാ ബുധനാഴ്ചയും രാവിലെ പത്തു മണിക്ക് തളരാത്ത മനസ്സോടെ ബഹുമാനപ്പെട്ട ഉസ്താദ് ദർസ് ചൊല്ലിക്കൊടുക്കുകയാണ്.
നാം എല്ലാവരും ഉസ്താദിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ആത്മീയ രംഗത്ത് ഉസ്താദ് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം നമുക്കറിയാം. ലോകപ്രശസ്തനായ അശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആത്മീയ സരണിയായ ഖാദിരിയ ത്വരീഖത്തിന്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന മശായിഖുമാരിൽ ഏറെ പ്രധാനിയ ഏറെ പ്രധാനിയാണ് ബഹുമാനപ്പെട്ട മഞ്ഞനാടി ഉസ്താദ്. നമുക്കറിയാം, ഏതാണ്ട് അറുപതിൽ ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പാണ് മഞ്ഞനാടി എന്ന ഗ്രാമത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് എത്തുന്നതും ആ ഗ്രാമത്തെയും ദക്ഷിണ കന്നഡ ജില്ലയെയും ഉത്തര മലബാറിനെയും ആത്മീയമായി സമുദ്ധരിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ വിശുദ്ധമായ മാസത്തിൽ ഉസ്താദിന്റെ ജന്മഭൂമിയായ കാഞ്ഞങ്ങാട് നഗരത്തിൽ വെച്ച് ഇന്ന് ലോകം ആദരിക്കുന്ന ഭാരത രാജ്യം നൊന്തുപറ്റ പ്രഗത്ഭനായ പണ്ഡിത പ്രതിനിധി മഹാനായ കമറുൽ ഉലമാ കാന്തപുരം ഉസ്താദിന്റെ മഹനീയമായ സാന്നിധ്യത്തിൽ ഇവിടെയുള്ള സംയുക്ത ജമാഅത്തിന്റെയും അതുപോലെ തന്നെ മഹാന്മാരായ നേതാക്കളുടെയും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള നേതാക്കന്മാരുടെയും നായകന്മാരുടെയും മഹനീയമായ സാന്നിധ്യത്തിൽ ആദരവ് അർഹിക്കുന്ന ഉസ്താദിനെ പുളകത്തോടുകൂടി ഹർഷാരവത്തോടുകൂടി സാമോദം രാജോചിതമായി ഇവിടെ സ്വീകരിക്കപ്പെടുകയാണ്. ഇന്ന് ഉച്ചക്ക് രണ്ടു മണിക്ക് തന്നെ മഞ്ഞനാടിയിൽ നിന്ന് ദക്ഷിണ കന്നഡ ജില്ലയിൽ നിന്ന് ദക്ഷിണ കന്നഡ ജില്ലാ പ്രചാരണ സമിതിയുടെ അനിഷേധ്യനായ ചെയർമാൻ ജനാബ് എ എ ഹൈദർ പരുത്തിപ്പാടിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വാഹനങ്ങളിലായി ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ദക്ഷിണ കന്നഡ ജില്ലയിൽ നിന്ന് മാത്രം ഉസ്താദിനെ സ്വീകരിക്കുന്ന പരിപാടിയിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദിനെ തിരിച്ചറിഞ്ഞവരാണ് നാം എല്ലാവരും. ഉസ്താദ് നമുക്ക് നൽകിയിരിക്കുന്ന ആത്മീയമായ സരണി പുൽകാൻ നമുക്കെല്ലാവർക്കും നാഥൻ അനുഗ്രഹം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സർവ്വവിധ ഭാവങ്ങളും നേർന്നു നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ ആദരിക്കൽ ചടങ്ങ് നടക്കുകയാണ്. ആദ്യമായി ശൈഖുന മഞ്ഞനാട് ഉസ്താദ് അവർക്ക് സുന്നി യുവജന സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റ് അഭിവന്ദ്യരായ സയ്യിദ് മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി മഹാനവർകൾ ഖമീസ് ധരിപ്പിക്കുന്നു, ആദരവോടെ ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
بوقار العلم والكرم شيخ لشتى طرائق الإله.